The beautiful thing about learning is that nobody can take it away from you. Keep learning, keep growing. Welcome to Brilliant English. ഇന്ന് നമ്മളിവിടെ ഒരു സാധാരണ സംഭാഷണം, അതാണ് ശ്രദ്ധിക്കാൻ പോകുന്നത്. നമ്മളൊക്കെ ദിവസവും സംസാരിക്കാറുള്ള ചില കാര്യങ്ങൾ.
അതെ.
ഇതിലൂടെ നമുക്ക് കുറച്ച് ഉം, ഇംഗ്ലീഷ് വാചകങ്ങൾ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം, അല്ലേ?
തീർച്ചയായും. നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത് ജോലി തിരക്കുകളും ഇഷ്ടങ്ങളും, ആ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ സംഭാഷണമാണ്.
ഓക്കെ.
അപ്പോ ഇതിലെ ഓരോ വാചകവും ശ്രദ്ധിച്ചു കേൾക്കണം. എന്നിട്ട് അതിലെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കണം. അത് പറഞ്ഞു നോക്കണം. അങ്ങനെ ഇംഗ്ലീഷ് കുറച്ചുകൂടി എളുപ്പമാക്കാം.
ശരിയാണ്.
നമ്മുടെ ലക്ഷ്യം ഇത് വെറുതെ കേട്ടുപോകുക എന്നതല്ല, പറഞ്ഞു പഠിക്കുക എന്നത് തന്നെയാണ്.
വളരെ ശരിയാണ്. അപ്പോ നിങ്ങൾ റെഡിയാണോ? നമുക്ക് തുടങ്ങാം. ശ്രദ്ധയോടെ കേൾക്കണേ, ഓരോ വാക്കും പ്രധാനപ്പെട്ടതാണ്. സംഭാഷണം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരാൾ മറ്റൊരാളോട് ചോദിക്കുന്നു, ബ്രോ, നീ എന്ത് ചെയ്യുവാ?
ആ, ഇത് ഇംഗ്ലീഷിൽ സാധാരണയായിട്ട് ഇങ്ങനെയാണ് ചോദിക്കുന്നത്: Bro, what do you do?
Okay, അപ്പോ ഈ വാചകത്തിലെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. ബ്രോ, ഇത് ബ്രദർ എന്നതിന്റെ ഒരു ഷോർട്ട് ഫോമാണ്.
ഉം.
നമ്മൾ കൂട്ടുകാരെയോ അല്ലെങ്കിൽ സഹോദരന്മാരെയോ ഒക്കെ സ്നേഹത്തോടെ വിളിക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്.
അതെ.
പിന്നെ വാട്ട്, അതിന്റെ അർത്ഥം എന്ത് എന്നാണ്.
അടുത്തത് do you do.
ആ, അവിടെ രണ്ട് ഡു വരുന്നുണ്ട്.
അതെ.
ഒരു സംശയം വരാം. ആദ്യത്തെ ഡു ഉണ്ടല്ലോ, അതൊരു ചോദ്യമുണ്ടാക്കാൻ സഹായിക്കുന്ന വാക്കാണ്. നമ്മൾ ഇംഗ്ലീഷിൽ ചോദ്യം ചോദിക്കുമ്പോൾ do, does ഒക്കെ ഉപയോഗിക്കും.
ശരിയാണ്.
രണ്ടാമത്തെ ഡൂവിന്റെ അർത്ഥം ചെയ്യുക അല്ലെങ്കിൽ ചെയ്യുന്നു എന്നാണ്. അപ്പോ what do you do എന്ന് ഒരുമിച്ച് ചോദിക്കുമ്പോൾ എന്താർത്ഥം വരുന്നത്?
നീ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ സാധാരണയായി ഒരാളുടെ ജോലി എന്താണെന്ന് ചോദിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്, അല്ലേ?
അതെ അതെ, കറക്റ്റ്, ജോലി ചോദിക്കാൻ.
നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നിങ്ങൾ ഇതൊന്ന് സ്വയം പറഞ്ഞു നോക്കൂ. Bro, what you do? നമുക്ക് ഒരുമിച്ച് പറയാം, ഒരേ സ്വരത്തിൽ. Bro, what you do?
ഒന്നുകൂടി.
എന്റെ കൂടെ തന്നെ ഉറക്കെ പറയൂ. Bro, what you do?
ശരി, അതിനുള്ള മറുപടി ഇങ്ങനെയാണ് വരുന്നത്: ഞാൻ സെയിൽസിൽ ജോലി ചെയ്യുകയാണ്.
ഓക്കെ, അത് ഇംഗ്ലീഷിൽ പറയുന്നത് ഇങ്ങനെയാണ്: I am working in sales.
ഈ വാചകം നോക്കാം. I am. ഇത് I am എന്നതിന്റെ, എന്താ പറയാ, സംസാര ഭാഷയിലുള്ള ഒരു രൂപമാണ്. എഴുതുമ്പോ I am എന്നെഴുതും, പറയുമ്പോൾ എളുപ്പത്തിന് I am എന്ന് പറയും.
ശരി. ഐ എന്നാൽ ഞാൻ.
ആം എന്നാൽ ആകുന്നു അല്ലെങ്കിൽ ആണ്. പിന്നെ വർക്കിംഗ്.
വർക്കിംഗ്.
ഇതിലെ പ്രധാന വാക്ക് വർക്ക്, ജോലി ചെയ്യുക. അതോടൊപ്പം I N G ചേരുമ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊരർത്ഥമാണ് വരുന്നത്.
അതായത് ഇപ്പോഴും തുടരുന്നു എന്ന് കാണിക്കാൻ.
അതെ. ഇൻ എന്ന വാക്കിന് ല്, ഇൽ എന്നൊക്കെയാണ് അർത്ഥം. സെയിൽസ് എന്ന് പറഞ്ഞാൽ വിൽപ്പന വിഭാഗം.
ഉം.
സാധനങ്ങളോ സേവനങ്ങളോ വിൽക്കുന്ന വിഭാഗം.
അപ്പോ I am working in sales എന്ന് പറഞ്ഞാൽ ഞാൻ സെയിൽസ് വിഭാഗത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് അർത്ഥം.
ഇനി ഇതൊന്ന് ഉറക്കെ പറയണേ, കേൾക്കട്ടെ. I am working in sales.
ഒന്നുകൂടി.
വളരെ നന്നായി. ഒരിക്കൽ കൂടി ശ്രമിക്കാം. I am working in sales.
നന്നായിട്ടുണ്ട്.
ഇനി നിങ്ങളൊന്ന് തനിയെ പറഞ്ഞു നോക്കൂ, നിങ്ങൾക്ക് പറ്റും. I am working in sales.
ഇത് കേട്ടിട്ട് ആദ്യത്തെ ആൾ പറയുന്നു, ഓ കൊള്ളാം, നല്ല തിരക്കുള്ള ജോലിയാണല്ലേ?
അത് ഇംഗ്ലീഷിൽ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം: Oh nice, busy job.
Okay. ഇവിടെ ഓ എന്നത് നമ്മൾ മലയാളത്തിൽ ഓ എന്ന് പറയില്ലേ?
ആ.
അതുപോലെ ഒരു അത്ഭുതം അല്ലെങ്കിൽ സന്തോഷം, അംഗീകാരം ഒക്കെ കാണിക്കാൻ ഉപയോഗിക്കാം. നൈസ് എന്ന് പറഞ്ഞാൽ നല്ലത്, കൊള്ളാം.
ഉം.
ബിസി, ഈ വാക്ക് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. തിരക്കുള്ള എന്നർത്ഥം. ജോബ് എന്ന് പറഞ്ഞാൽ ജോലി.
അപ്പോൾ ഒരുമിച്ച് പറയുമ്പോ?
ഓ നൈസ്, ബിസി ജോബ് എന്നൊരുമിച്ച് പറയുമ്പോൾ, ഓ കൊള്ളാം, ഇത് നല്ല തിരക്കുള്ള ഒരു ജോലിയാണല്ലേ എന്ന് നമ്മളൊരു ഫ്രണ്ട്ലി ആയിട്ട് പറയുന്ന രീതിയാണ്.
ശരി, എന്റെ കൂടെ പറയൂ, എളുപ്പമാണ്. Oh nice, busy job.
നമുക്ക് ഒരുമിച്ച് പറയാം, ശ്രദ്ധിച്ച്.
അതെ. Oh nice, busy job.
നന്നായിട്ടുണ്ട്. ഇനി നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു നോക്കൂ.
പറയൂ. Oh nice, busy job.
അതിന് കിട്ടുന്ന മറുപടി ഇങ്ങനെയാണ്: അതെ, എപ്പോഴും ഓട്ടം തന്നെയാണ്.
ഇത് ഇംഗ്ലീഷിൽ ഒരു പു- ഒരു പ്രത്യേക രീതിയിലാണ് പറയുന്നത്. Yeah, keeps me running.
ഈ വാചകം കുറച്ച്, എന്താ പറയാ, രസകരമാണ്. യാ എന്ന് പറഞ്ഞാൽ യെസ് എന്നതിന്റെ സംസാരരൂപം. അതെ. കീപ്സ് എന്ന വാക്ക് വരുന്നത് കീപ് എന്ന വാക്കിൽ നിന്നാണ്. കീപ് എന്നാൽ സൂക്ഷിക്കുക, തുടരുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ കീപ്സ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം തുടർച്ചയായി നടക്കുന്നു എന്ന് കാണിക്കാനാണ്.
ഓക്കെ.
മീ എന്നാൽ എന്നെ, റണ്ണിംഗ്, ഇതിന്റെ നേരെ അർത്ഥം ഓടുക അല്ലെങ്കിൽ ഓട്ടം എന്നാണ്.
പക്ഷേ കീപ്സ് മീ റണ്ണിംഗ് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഓടിക്കുന്നു എന്നല്ല.
അല്ല, മറിച്ച് ഈ ജോലി എന്നെ എപ്പോഴും തിരക്കിലാക്കി നിർത്തുന്നു, വിശ്രമിക്കാൻ സമയം കിട്ടുന്നില്ല, തുടർച്ചയായി എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെയുള്ള ഒരാശയമാണ് ഇതിലൂടെ കിട്ടുന്നത്.
അതൊരു പ്രയോഗമാണ്.
അതെ, ഇതൊരു പ്രയോഗമാണ്.
ഇതൊന്ന് ശ്രദ്ധിച്ചു പറയണേ. Yeah, keeps me running.
ഒന്നുകൂടി.
നന്നായി. ഒരിക്കൽ കൂടി അതേ രീതിയിൽ. Yeah, keeps me running.
ഇനി നിങ്ങൾ തനിയെ പറഞ്ഞു നോക്കൂ, ആ ഒരു ഭാവത്തോടെ.
പറയൂ. Yeah, keeps me running.
സംഭാഷണം തുടരുന്നു. അടുത്ത ചോദ്യം ഇതാണ്: നിനക്ക് ഈ ജോലി ഇഷ്ടമാണോ?
അത് ഇംഗ്ലീഷിൽ വളരെ ലളിതമായിട്ട് ചോദിക്കാം. Do you like it?
നമ്മൾ നേരത്തെ what do you do എന്നതിൽ ഡു കണ്ടിരുന്നു, ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നു.
അതുപോലെ ഇവിടെയും ഒരു ചോദ്യമുണ്ടാക്കാൻ ഡു ഉപയോഗിച്ചിരിക്കുന്നു. യു എന്നാൽ നീ അല്ലെങ്കിൽ നിങ്ങൾ. ലൈക്ക് എന്ന വാക്കിനർത്ഥം ഇഷ്ടപ്പെടുക.
ശരി.
ഇറ്റ് എന്ന് പറഞ്ഞാൽ അത്.
അതെ.
ഇവിടെ ഇറ്റ് എന്നുദ്ദേശിക്കുന്നത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം, അതായത് ഈ ജോലി.
അപ്പോ do you like it എന്ന് ചോദിച്ചാൽ?
നിനക്കത് ഇഷ്ടമാണോ, അതായത് നിനക്ക് ഈ ജോലി ഇഷ്ടമാണോ എന്നാണ് ചോദിക്കുന്നത്. വളരെ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു ചോദ്യമാണിത്.
ശരി, ഇനി നിങ്ങളുടെ ഊഴമാണ്. പറഞ്ഞു നോക്കൂ. Do you like it?
നമുക്ക് ഒരുമിച്ച് പറയാം, ഒരു ചോദ്യമായിട്ട് തന്നെ.
അതെ. Do you like it?
എന്റെ കൂടെ തന്നെ പറയൂ, വളരെ ലളിതം.
ഒന്നുകൂടി. Do you like it?
ഇതിന് കിട്ടുന്ന മറുപടി അത് ഇത്തിരി സങ്കീർണമാണ്. ചിലപ്പോഴൊക്കെ ഇഷ്ടമാണ്, പക്ഷെ നല്ല സ്ട്രെസ്സാണ്.
അത് ഇംഗ്ലീഷിൽ ഇങ്ങനെ ചുരുക്കി പറയാം. Sometimes, but stress too.
ഈ വാചകത്തിലെ വാക്കുകൾ നോക്കാം. സംടൈംസ്.
ചിലപ്പോൾ.
അതെ, ചിലപ്പോൾ, എല്ലാപ്പോഴുമല്ല എന്നർത്ഥത്തിൽ. ബട്ട് എന്ന വാക്കിന് പക്ഷേ, എന്നാൽ എന്നൊക്കെ അർത്ഥമുണ്ട്. രണ്ട് വ്യത്യസ്ത കാര്യങ്ങളെ കണക്ട് ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നു.
ഉം.
സ്ട്രെസ്, ഈ വാക്ക് ഇപ്പോൾ മലയാളത്തിൽ പോലും നമ്മൾ സാധാരണയായി ഉപയോഗിക്കാറുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. മാനസിക പിരിമുറുക്കം, ജോലിയുടെ സമ്മർദ്ദം എന്നൊക്കെ.
അതെ. ടു എന്ന വാക്കിന് ഉം, കൂടി, അതുമുണ്ട് എന്നൊക്കെയുള്ള അർത്ഥമാണ് വരുന്നത്.
അപ്പോ സംടൈംസ് ബട്ട് സ്ട്രെസ് ടു എന്ന് പറയുമ്പോൾ അതിന്റെ പൂർണ്ണമായ അർത്ഥം ചില സമയങ്ങളിൽ എനിക്കിതിഷ്ടമാണ്, പക്ഷെ അതോടൊപ്പം നല്ല സ്ട്രെസ്സുമുണ്ട് എന്നാണ്.
ശരിയാണ്.
ഇതൊന്ന് ശ്രദ്ധയോടെ പറയണേ. Sometimes but stress too.
നന്നായി പറയുന്നുണ്ട്. ഒരിക്കൽ കൂടി ശ്രമിക്കാം.
പറയൂ.
Sometimes, but stress too. ഇനി നിങ്ങൾ തനിയെ പറഞ്ഞു നോക്കൂ, ആ അർത്ഥം മനസ്സിൽ വെച്ച്.
ഒന്നുകൂടി. Sometimes but stress too.
സംഭാഷണം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്കത് നന്നായി മനസ്സിലാവും.
അത് ഇംഗ്ലീഷിൽ പറയുന്നത് ഇങ്ങനെയാണ്. I totally get that.
ഈ വാചകവും ശ്രദ്ധേയമാണ്. ഐ എന്നാൽ ഞാൻ അല്ലെങ്കിൽ എനിക്ക്.
ടോട്ടലി.
ടോട്ടലി, പൂർണ്ണമായും. ഈ വാക്ക് ഉപയോഗിക്കാം.
ശരി.
ഗെറ്റ് എന്ന വാക്കിന് കിട്ടുക എന്നൊരു സാധാരണ അർത്ഥമുണ്ട്. പക്ഷെ ഇവിടെ സംസാര ഭാഷയിൽ ഗെറ്റ് എന്നതിന് മനസ്സിലാവുക, അതായത് അണ്ടർസ്റ്റാൻഡ് എന്നൊരു അർത്ഥം കൂടിയുണ്ട്.
ഓക്കെ, മനസ്സിലാവുക.
ദാറ്റ് എന്നാൽ അത്.
അപ്പോ I totally get that എന്ന് പറയുമ്പോ എനിക്കത് പൂർണ്ണമായും മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ നീ പറയുന്നത് എനിക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്.
അതെ, ഒരാളുടെ അവസ്ഥയോടോ അഭിപ്രായത്തോടോ നമ്മൾ പൂർണ്ണമായി യോജിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു നല്ല പ്രയോഗമാണിത്.
ശരിയാണ്.
എന്റെ കൂടെ തന്നെ പറയൂ, ആത്മാർത്ഥമായി. I totally get that.
നമുക്ക് ഒരുമിച്ച് പറയാം, ആ അർത്ഥം ഉൾക്കൊണ്ട്.
പറയൂ, I totally get that.
വളരെ നന്നായി.
ഇനി നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു നോക്കൂ.
ഒന്നുകൂടി.
I totally get that.
ഇപ്പോൾ നമ്മൾ ഈ ചെറിയ സംഭാഷണത്തിലെ എല്ലാ വാചകങ്ങളും അതിലെ വാക്കുകളും ശ്രദ്ധിച്ചു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലുള്ള ക്ലാസുകൾ നിങ്ങൾക്ക് പതിവായി നൽകുന്നത് ബ്രില്യന്റ് ഇംഗ്ലീഷാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയാനും ക്ലാസുകളിൽ ചേരാനും താൽപ്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ whatsapp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
അതെ, ഞങ്ങളുടെ whatsapp നമ്പർ ഓർത്തു വെച്ചോളൂ, nine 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 five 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 eight two four seven. ഒന്നുകൂടി പറയാം, nine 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 five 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 eight two four seven.
നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാനും കോഴ്സിൽ ചേരാനും ഈ നമ്പറിൽ മെസ്സേജ് അയക്കാം.
തീർച്ചയായും.
ശരി, ഇതുപോലുള്ള കൂടുതൽ ക്ലാസുകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അതോടൊപ്പം ആ ബെൽ ഐക്കൺ കൂടി അമർത്തുക.
അതെ, അപ്പോൾ പുതിയ ക്ലാസുകൾ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും, അറിയാൻ സാധിക്കും.
Remember, the capacity to learn is a gift. The ability to learn is a skill. The willingness to learn is a choice. Make the choice to keep learning.
അപ്പോൾ അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.
Thank you.
Thank you.